നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിൽ Kerala Blasters ഇന്ന് തുടർച്ചയായ രണ്ടാം മത്സരവും വിജയിച്ചല്ലോ. എന്ത് പറയുന്നു ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെക്കുറിച്ച്? നിങ്ങൾ സംതൃപ്തരാണോ? 3-0 തകർപ്പൻ ജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കളിയെ എങ്ങനെ വിലയിരുത്തുന്നു? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. 3-0 ബ്ലാസ്റ്റേഴ്സിനൊരു തകർപ്പൻ വിജയം ഇവിടെ അനിവാര്യമായിരുന്നു. അത് നേടിയെടുത്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഞാൻ ഹാപ്പിയാണ്. കഴിഞ്ഞ കളി സീസണിലെ ആദ്യ മത്സരമല്ലേ, അത് ആ അർത്ഥത്തിൽ എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കളിയിൽ കുറച്ചുകൂടി മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ടീമിൽ നിന്ന് വന്നിട്ടുമുണ്ട്. ശരിക്കും ഈ കളിയെ രണ്ട് പകുതിയായിട്ട് എടുക്കണം. Blasters ആദ്യ 11-ൽ കോൾദോ, നിഹാല്, കോറു, നോഹ്, Luna ഇങ്ങനെയുള്ള മുന്നേറ്റ നിര താരങ്ങളെ ഒരുമിച്ചിറക്കിക്കൊണ്ടാണ് കളിച്ചത്. ലഗാത്തൂർ മധ്യനിരയിലുണ്ടായിരുന്നു. പിന്നെ സഹീഫും ബികാഷും യുവാനും സന്ദീപുമാണ് ഡിഫൻസിൽ, നോറ ഗോൾ കീപ്പറായിട്ട്. ഇതാണ് ആദ്യ 11-ൽ ഉണ്ടായിരുന്നത്. ആദ്യ പകുതിയിലെ പെർഫോമൻസ് തീർച്ചയായിട്ടും വളരെ മികച്ചതായിരുന്നു, ഒരു സംശയവും അതിൽ വേണ്ട. മനോഹരമായിട്ടുള്ള നീക്കങ്ങൾ കണ്ടു. അതുപോലെ തന്നെ മികച്ച ഗോളുകൾ. ഇപ്പോൾ Koldo Obieta, അദ്ദേഹത്തിന് നമുക്ക് വിശ്വാസം അർപ്പിക്കാം, പ്രതീക്ഷ വെക്കാം. 2 ഗോളുകൾ. ഒന്ന്, അദ്ദേഹം എതിരാളികളിൽ നിന്ന് പന്ത് റാഞ്ചിയെടുത്ത് ഇന്റർസെപ്ഷൻ നടത്തി ബോൾ എടുത്ത് കൊണ്ടുപോയി ഗോൾ അടിച്ചതാണ്. 5 മിനിറ്റിനകം അദ്ദേഹം രണ്ടാമത്തെ ഗോളും നമുക്ക് വേണ്ടി സമ്മാനിച്ചു. പിന്നെ കോറുവിൻ്റെ ആ ഗോൾ, ആ ഒരു അക്രോബാറ്റിക് ഗോൾ, അതൊരു സൂപ്പർ ഫിനിഷാണ്. യുവതാരത്തിൻ്റെ ടാലൻ്റ് എന്താണ്, അദ്ദേഹത്തിൻ്റെ ലെവൽ എന്താണെന്നുള്ളത് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ഭുതമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ മികവ് കണ്ടിട്ട്. Luna യുടെ മികച്ചൊരു അസിസ്റ്റ് ആയിരുന്നു അത്. അപ്പോൾ ആദ്യ പകുതി മികച്ചതാണ്. രണ്ടാം പകുതി അത്ര മികച്ചതല്ല എന്ന് സ്വാഭാവികമായിട്ടും പലരും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ അതിൽ കോച്ച് നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകൾ കൂടി നമ്മൾ കാണണം. ഇപ്പോൾ നോക്കുക, പിന്നെ ഈ ഒരു കളി വെച്ച് നമ്മൾ ഗുഡ് ഗെയിം എന്ന് തന്നെ പറയാം. പക്ഷേ പൂർണ്ണമായിട്ടും എല്ലാം തികഞ്ഞു എന്ന് പറയാനും നമുക്ക് പറ്റുകയില്ല. കാരണം ഓപ്പോസിഷൻ ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബ് അത്ര ഒരു കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഓപ്പണൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അടുത്ത കളിയിൽ കുറച്ചുകൂടി നല്ല ടെസ്റ്റ് ഉണ്ടാവുമെന്ന് കരുതുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാജസ്ഥാൻ യുണൈറ്റഡ് നമുക്ക് ശുഭകരമായൊരു വാർത്ത നൽകാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയാൽ അത് വലിയ ഒരു ഉപകാരമായിരിക്കും. ഏതായാലും നമ്മുടെ ടീം 3 ഗോളുകൾ അടിച്ചു, 3 പോയിന്റ് നേടി. അതിൽ ഹാപ്പിയാണ്. പക്ഷേ ഇതുകൊണ്ടെല്ലാം തികഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ എതിർ ടീമിൻ്റെ നിലവാരം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കളി എക്സലൻറ്റ് ഫസ്റ്റ് ഹാഫാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അതേ മികവ് കാണിച്ചിട്ടില്ല. പക്ഷെ അതോടൊപ്പം തന്നെ കോച്ച് പ്രധാനപ്പെട്ട താരങ്ങൾ ലഗാത്തോർ, Luna, അതുപോലെ കോൽദോ തുടങ്ങിയവരൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വളരെ സെൻസിബിൾ ആയിട്ടുള്ള മൂവ് കൂടിയാണ്. കാരണം മുംബൈ സിറ്റി FCക്കെതിരെ കളിക്കുന്നതിന് മുമ്പ് അവർക്ക് ആവശ്യത്തിനുള്ളൊരു വിശ്രമം കിട്ടാൻ കൂടി ഇത് സഹായിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇന്നത്തെ കളിയിൽ സന്ദീപ് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നടത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതുമാണ്. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ ഇതാണ്, മികച്ച വിജയമാണ്. മാർജിൻ, ഗോൾ മാർജിൻ ആ അർത്ഥത്തിലാണ് നമ്മൾ കണ്ട. ആദ്യ പകുതി എക്സലൻ്റ് ആയിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നെ ഈ സബ്സ്റ്റിറ്റ്യൂഷനുകളും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അതുകൂടി വെച്ച് നോക്കുമ്പോൾ it's okay, highly impressive എന്ന് പറഞ്ഞില്ല, it's okay. വരുന്ന കളി വളരെ ക്രൂഷ്യലാണ്. നമുക്ക് ടീമിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെ വിചാരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.